WhatsApp YouTube. അങ്ങനെ ഇന്ന് ഞാൻ സ്വിഗ്ഗിയിൽ ഇറങ്ങുന്നത് ഈ കാണുന്ന ഇലക്ട്രിക് സൈക്കിളിലാണ്. സംഭവം ഇലക്ട്രിക് സൈക്കിളാണ്. ഇവിടെ ബാറ്ററി കാര്യങ്ങളും കാണാൻ വേണ്ടി പറ്റും. ഡീറ്റെയിൽ കാര്യങ്ങൾ വേറെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ അത് പുറത്തുവച്ചിട്ട് ചെയ്യാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അത് ഇൻട്രോ പുറത്തുവച്ചിട്ട് ചെയ്യാത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതി വെയിലാണ്, നല്ല മൊട്ട വെയിലെടുക്കാൻ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇവിടെ ഒരു അത്യാവശ്യം ഒരു ഗ്യാപ്പ് കണ്ടപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ എടുത്തു എന്നുള്ളൂ. കുറച്ച് തണലും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ഇവിടുത്തെ വെയിൽ സഹിക്കാൻ പറ്റില്ല, വേറെ കാര്യം. ഓക്കെ, അപ്പോൾ നമ്മളെ കമ്പനിയിൽ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാൾ, ഒരു കോളറുണ്ടല്ലോ, കൂടെ വർക്ക് ചെയ്യുന്ന ഒരാൾ വാങ്ങിയത് ഇലക്ട്രിക് സൈക്കിളാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ വിചാരിക്കുക ഇന്ന് എന്ത് കണ്ടന്റ് ഇടുമെന്ന് വെച്ച് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ദൈവദൂതനെ പോലെ എനിക്ക് വന്നത്. എന്നിട്ട് പറഞ്ഞ് ഇത് നേരത്തെ ഇറങ്ങിക്കോ, സെറ്റായിരിക്കും, ഏകദേശം 10-35 കിലോമീറ്ററോളം ഫുൾ ചാർജ് റേഞ്ച് കിട്ടുമെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ നോക്കാം, അപ്പോൾ ഇതിനൊരു ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. അപ്പം ആദ്യം തന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, എനിക്കിങ്ങനെ സൈക്കിളും കാര്യങ്ങളും റിവ്യൂ ചെയ്യാൻ ഇങ്ങനെ അറിയില്ല. ഞാൻ നാട്ടിലുള്ള സമയത്ത് എൻ്റെ കോളേജ് പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഞാനൊരു സൈക്കിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കോളേജ് പ്രോജക്റ്റ് ചെയ്ത് ഞാൻ ഇലക്ട്രിക് സൈക്കിളാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ഇൻബിൽഡ് ആയിട്ടാണ് ഞാൻ ബാറ്ററി ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഇത് പുറത്തേക്ക് വരുമ്പോൾ എടുത്തോണ്ട് ചാർജ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ സൈക്കിളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഈ മോട്ടോറിൻ്റെ പ്രോ സ്ട്രോക്ക് പറഞ്ഞ വേരിയൻ്റാണ് വരുന്നത്, സൈക്കിളാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കളറും കാര്യം നല്ല യെല്ലോ പിന്നെ ഗ്രേയും കളറൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും നോക്കുന്ന സമയത്ത് ചുറ്റും നോക്കുകയാണെങ്കിൽ ഇതാണ് ഇതിൻ്റെ ബാറ്ററി വരുന്നത്. നമുക്ക് ഊരിക്കൊണ്ട് ചാർജ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ചാർജിങ് സ്ലോട്ട് വരുന്നത് കേട്ടോ. ഒരു പിൻ ടൈപ്പ് ചാർജിങ് സ്ലോട്ടാണ് വരുന്നത്. അതേപോലെ തന്നെ ബാറ്ററി ഓണും കാര്യം ഓഫ് ഓൺ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഇത് ഓൺ ചെയ്യുക, ഇത് ഓഫ് ചെയ്യുക. ഓക്കെ, പിന്നെ ഈ സൈക്കിളിന് വേറെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ബാറ്ററി എടുത്തുകൊണ്ട് പോകാം. അതായത് ഇപ്പോൾ ഫ്ലാറ്റിലൊക്കെ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബാറ്ററി എടുത്തുകൊണ്ട് പോയിട്ട് മുകളിൽ കൊണ്ടുപോയി ചാർജ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെ കീ ഹോളും കാര്യങ്ങളും വരുന്നു. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ ആക്സിലേറ്ററും കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ ഒരു പകുതി ഭാഗം ഇതില്ല, ഈ ഒരു പകുതി ഭാഗം മാത്രമാണ് ഇതിൻ്റെ ആക്സിലേറ്റർ വരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് കാണിച്ചു തരാം. ഇതാണല്ലേ, ഇതാണ് ഇതിൻ്റെ പവർ, എത്രത്തോളം ചാർജ് ഉണ്ടെന്ന് കാണിക്കുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ് കാണുന്നത്. അപ്പോൾ ബാറ്ററിയുടെ ഓഫ് ആക്കിയാൽ അതവിടെയും ഓഫ് ആവും. പിന്നെ ഇതിനകത്ത് ലൈറ്റ് ഉണ്ട്, ഹോൺ ഉണ്ട്, എക്സെട്ര എക്സെട്ര, ഒരു ഇലക്ട്രിക് സൈക്കിളിലെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഗിയർ സൈക്കിളല്ല, സാധാ നോർമൽ സൈക്കിൾ തന്നെയാണ്. അതിൽ ഇലക്ട്രിക് കൊടുത്തു. അപ്പോൾ ഇതിന് ഏകദേശം പറഞ്ഞിട്ടുള്ളത് 35 കിലോമീറ്ററോളം ഇതിന് ഫുൾ ചാർജിൽ റേഞ്ച് കിട്ടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ ഫുൾ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം 4 മണിക്കൂറാണ് ടൈം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊക്കെയാണ് ഈ സൈക്കിളിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. എനിക്ക് ഇതിനെ വലിയ റിവ്യൂ കാര്യം പറയാനറിയില്ല. അപ്പോൾ ഈ സൈക്കിളിലാണ് ഞാൻ നിന്നിപ്പോൾ ഇറങ്ങാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ബാക്കി നമുക്ക് വഴി പറഞ്ഞുതരാം. അപ്പോൾ ആപ്പും കാര്യങ്ങളൊക്കെ ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ കാണാൻ ഓൺലൈൻ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് വേറെ ഓർഡറും കാര്യങ്ങളും വന്നിട്ടില്ല. ഞാൻ ഇപ്പോൾ ഇവിടേക്ക് പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇലക്ട്രിക് സ്കൂട്ടർ വന്നില്ലേ, അവിടെ റൂമിലേക്ക് പോകാൻ പോകുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. അവിടെ ചിക്കനൊക്കെ രാവിലെ വാങ്ങിക്കൊടുത്തുനിന്ന് ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞ്. അപ്പം അവിടെ വരെ ഒന്ന് പോയിട്ട് നമുക്ക് ഇറങ്ങാം. അതിന് മുന്നേ ഓർഡറും കാര്യം കിട്ടുകയാണെങ്കിൽ സ്വിഗ്ഗിയിൽ ഇറങ്ങും. ഓക്കെ.
അങ്ങനെ ഓൾ സെറ്റ്. ഞാനിപ്പോൾ ഇത് ഓണാക്കുന്നില്ല, അത് ഏത് ബാറ്ററി ഇപ്പം ഞാൻ ഓണാക്കുന്നില്ല. നമ്മളെ ഫസ്റ്റ് ഓർഡർ വന്നിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഓർഡർ വരുന്നത് 89 രൂപേൻ്റെ ഓർഡറാണല്ലോ. അത് SP coil ഭാഗത്തേക്കാണ് പോകേണ്ടത്. അടിപൊളി. അപ്പോൾ ഫസ്റ്റ് ഓർഡർ വന്നിട്ടുണ്ട്. അതിൽ 20 രൂപ സർജ് ബോണസാണ്. അതേപോലെ തന്നെ 89 രൂപയാണ് ഈ ഓർഡറിന് ടോട്ടലായിട്ട് വന്നിട്ടുള്ളത് എനിക്ക്. ഓക്കെ, അപ്പം നമുക്കിത് ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. ഏകദേശം 9 കിലോമീറ്റർ സെറ്റ്. ഓക്കെ, അപ്പോൾ എൻ്റെ ഫസ്റ്റ് ഓർഡർ വന്നു. ഞാൻ 12 മണിക്കാണ് ഓണാക്കിയപ്പോൾ സമയം 12:07 ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈം കൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ഫസ്റ്റ് ഓർഡർ വന്നു. ഓക്കെ, പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, സ്വിഗ്ഗിയിലേക്ക് ആർക്കും അർജൻറ്റായി ജോയിൻ ചെയ്യാൻ താല്പര്യം കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ മാക്സിമം കോൺടാക്ട് ചെയ്യാൻ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. കാരണം എനിക്ക് ഒരുപാട് കോൾ വരുന്നുണ്ട്. കാരണം വിളിച്ച് തന്നെ എന്തായാലും കിട്ടില്ല, കമ്പനിയിലായിരിക്കും. അപ്പോൾ ആ സമയത്ത് വിളിച്ച് തന്നെ എന്തായാലും കിട്ടൂല. അതേപോലെ തന്നെ രാത്രി 2 മണിക്ക് തന്നെ വിളിച്ച ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു അത്യാവശ്യമായിട്ട് വിളിക്കുന്നതായിരിക്കും വിചാരിച്ചിട്ട് എടുത്ത് ഫോൺ എടുത്തപ്പോൾ ഇത് 2 മണി 2:30 അങ്ങെന്തോ. ഞാൻ കമ്പനിയും കഴിഞ്ഞ് റൂമിൽ വന്നിട്ട് എങ്ങനെയെങ്കിലും ഉറങ്ങിയാൽ മതിയുള്ള അവസ്ഥയിലേക്ക് നിൽക്കുമ്പോഴാണ് ഇവർ വിളിക്കുന്നത്. വിളിച്ചിട്ട് ഞാൻ എൻ്റെ അത്യാവശ്യമായിരിക്കും വെച്ചിട്ട് ഞാൻ എടുത്തപ്പോൾ പറഞ്ഞു, ബ്രോ ഒന്ന് സ്വിഗ്ഗിയിൽ ജോയിൻ ചെയ്യണോ, എന്താ ചെയ്യേണ്ടത്? രാത്രി 2 മണിക്ക് വിളിച്ചിട്ട് ഓനോടൊക്കെ എന്താ പറയുക. മറ്റേ മുകേഷ് പറഞ്ഞില്ലേ, മുകേഷ് രാത്രി കോൾ വന്നിട്ട് പറഞ്ഞില്ലേ.
എടാ, അന്തസ് വേണടാ മനുഷ്യനായി കഴിഞ്ഞാൽ.
അപ്പം എൻ്റെ ഫസ്റ്റ് ഓർഡർ ഇനി എടുക്കാൻ വേണ്ടി പോവാം. മന്ദം മന്ദം ചവിട്ടി ചവിട്ടി പോകുന്നു. ഇപ്പോൾ ഓണാക്കേണ്ട ആവശ്യമില്ല, കാരണം ഒന്നും അവിടെ വലിയ കയറ്റം ഇറക്കം കാര്യങ്ങളൊന്നുമില്ല, ഫുൾ നിരപ്പായ റോഡാണ്. അതിനുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നം വരുന്നില്ല. ഏത് സൈക്കിൾ ചവിട്ട് നമ്മുടെ നാട്ടിലത്തെ പോലെ ഇങ്ങനെ കുത്തനിറക്കം കുത്തനെ കയറ്റം കുത്തനിറക്കം അങ്ങനെയൊന്നും വരുന്നില്ല. ഫുള്ള് നിരപ്പായ റോഡ് തന്നെ ആയതുകൊണ്ട് തന്നെ വലിയ പ്രശ്നവുമില്ല. സുഖമായിട്ട് ഇങ്ങനെ ചവിട്ടി ചവിട്ടി പോവാ. പിന്നെ വെയിലിൻ്റെ പ്രശ്നം നല്ല രീതിയിൽ തന്നെ ഉണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ എന്തായാലും നമുക്ക് പോവാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ട്. ആ കാണുന്ന ബിൽഡിങ്ങിനാണ് നമുക്ക് നമ്മളെ ഫുഡ് എടുക്കേണ്ടത്. നമുക്ക് എപ്പോഴും ഫസ്റ്റ് ഓർഡർ വരുന്ന ഈ ഒരു ബിൽഡിംഗ് നട്ട് വരിക. ഓക്കെ, അപ്പോൾ എടുത്തിട്ട് ബാക്കി കാര്യങ്ങളും പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, വണ്ടി സൈഡാക്കണം. ഓക്കെ, ക്യൂരി. അപ്പോൾ എത്തിക്കഴിഞ്ഞാൽ ആദ്യം നമ്മൾ റീച്ച്ഡ് പിക്കപ്പ് ലൊക്കേഷൻ കൊടുക്കണം, അത് കൊടുക്കാം. Reached pickup location okay. അപ്പോൾ ഇനി ഫുഡ് റെഡി ആവേണ്ടി വെയിറ്റ് ചെയ്യണം. ഏകദേശം 12:28 ഫുഡ് റെഡി ആകുക. അപ്പോൾ 12:15 ഇട്ടുള്ളൂ. 10 മിനിറ്റ് സമയമുണ്ട്. അപ്പോൾ റെസ്റ്റ് എടുക്കാം ഗൈസ്. അപ്പോൾ എൻ്റെ ഓർഡർ റെഡി ആയിട്ടുണ്ട്. കാണുന്നുണ്ടോ? എൻ്റെ ഓർഡർ റെഡി ആയിട്ടുണ്ട്. Food is ready for pickup എന്ന് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ദം ബിരിയാണിയും മിർച്ചി കസലാൻ സ്പൈസി അഫ്ഗാനി ടിക്ക ബിരിയാണി. ഓ, ഇത് കുറച്ചുണ്ടല്ലോ, സൈക്കിൾ സെറ്റാവും തോന്നുന്നില്ല. ഓക്കെ, പോയി എടുക്കാം നമുക്ക്. 3157.
ഓക്കെ, അപ്പോൾ സാധനങ്ങൾ കുറച്ചുണ്ട്. എൻ്റെ ബാഗിലാണെങ്കിൽ വലിയൊരു വെള്ളക്കുപ്പിയുണ്ട്. അപ്പോൾ കൊള്ളുമെന്ന് അറിയില്ല, നോക്കാം, വെച്ച് നോക്കിയിട്ട് ബാക്കി പറഞ്ഞുതരാം. കൊള്ളണ്ടിയാണ്. അയ്യോ, ഞാൻ ഇപ്പം തന്നെ വേർത്തിട്ടോ, ചൂട് കാരണം. അയ്യോ, കൊള്ളുന്നുമില്ലല്ലോ അങ്ങോട്ട്. അങ്ങനെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ നമുക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി പോവാം. എന്തായാലും ബാറ്ററി ഓണാക്കണം, അല്ലെങ്കിൽ സെറ്റാവില്ല. ചൂട് നല്ല രീതിയിൽ ചൂടുണ്ട്. അപ്പോൾ ഇവിടുന്ന് എനിക്ക് പോകാനുള്ളത് എത്ര? 8.4 കിലോമീറ്ററാണ് ഇപ്പോൾ ഇനി ഇവിടുന്ന് പോകാനുള്ളത്. SP കോവിലും കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് പോകാനുണ്ട്. പോവാം നമുക്ക്.
Cyclist on GSPG Road.
അപ്പോൾ ഇതിൻ്റെ കീ എവിടെ? നല്ല ചൂടായിട്ടുണ്ട് കേട്ടോ. Thank you. ഇവിടെ ബൈക്കിന് തന്നെ ഹെൽമെറ്റ് ഇട്ട് പോകുമ്പോൾ എല്ലാവരും ഒരുമാതിരി നോട്ടം നോക്കുന്നത്. അപ്പോൾ ഈ സൈക്കിൾ ഹെൽമെറ്റ് ഇട്ട് പോകുമ്പോഴുള്ള അവസ്ഥ പറയണ്ടല്ലോ. അങ്ങോട്ട് പോകുമ്പോൾ കാണാൻ ഓരോന്ന് ഓരോന്നിങ്ങനെ മറ്റേ തുറച്ച് നോക്കുന്നത്, ഏതട എന്നൊക്കെ രീതിയിലേക്ക് ഓരോന്ന് നോക്കുക. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് എനിക്ക് 8 കിലോമീറ്ററാണ് പോകാനുള്ളത്. 8 കിലോമീറ്റർ പോയി വരുമ്പോൾ ഞാനൊരു സൈഡാവും. എന്തായാലും ബാറ്ററി ഓണാക്കും. എവിടെ എൻ്റെ ബാറ്ററി? Set, all set. ഇനി വണ്ടി പറക്കുന്നുണ്ടോ? നാഷണൽ ഹൈവേയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓണ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അങ്ങോട്ട് കൊള്ളാല്ലേ മോളെ, നല്ല രസമുണ്ട്. Key key key. Okay, അപ്പോൾ നാഷണൽ ഹൈവേയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് ഏകദേശം എനിക്ക് 7.5 കിലോമീറ്ററോളാണ് പോകാനുള്ളത്. ഞാൻ ചവിട്ടൊന്നുമില്ല കേട്ടോ, കണ്ടല്ലേ, ചവിട്ടൊന്നുമില്ല, ജസ്റ്റ് ആക്സിഡൻറ്റ് മോഡലാണ് പോകുന്നത്. കൊള്ളാം. അപ്പോൾ ഇതേപോലെ ഒന്ന് ഇവിടെ വാങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. കാരണം ഇവിടെ ഫുള്ള് നിരപ്പായ റോഡുണ്ട്, വലിയ പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. ബൈക്കിൻ്റെ ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. ഇവിടെ സൈക്കിൾ തന്നെ ഉള്ളൂ, സൈക്കിൾ തന്നെ വേണ്ടുള്ളൂ. ഓക്കെ, അപ്പം പോവാം. അപ്പോൾ എന്താ കസ്റ്റമർ ലൊക്കേഷനിൽ ഏകദേശം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിലൂടെയാണെന്ന് തോന്നുന്നു, നോക്കട്ടെ. ഇതന്നെ. ഓക്കെ, അപ്പോൾ നമ്മളെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് കൊടുക്കണം. കൊടുത്തിട്ട് ആക്കി വരാം. അപ്പോൾ എൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ എൻ്റെ അഡ്രസ്സ് വരുന്നത് 3rd Street, villa number 78 ആണ്. അപ്പോൾ ഇനി അത് കണ്ടുപിടിക്കണം. ഇത് നിതംബം നല്ല രീതിയിൽ തന്നെ വേദന ഉണ്ട് കേട്ടോ. ഈ സീറ്റിനുണ്ട്, സീറ്റിനെ കുറച്ച് കാണിച്ചു തരാം. ഓർഡർ കൊടുത്ത് കാണിച്ചു തരാം. നല്ല രീതിയിൽ തന്നെ വേദന ഉണ്ട് ഇത്.
Second right onto way to Amity Residences, then turn right. Head north on way to Amity Residences toward 3rd Street, then turn left onto 3rd Street.
Villa number 15, 16, 60 to 98.
Turn left onto 3rd Street.
Okay, 79,
100 meters, you will
78 അതന്നെ. ലാസ്റ്റ് വൺ, അറ്റ് ലാസ്റ്റ് എത്തി. കോളിംഗ് വെള്ളമില്ല. ഓക്കെ, അപ്പോൾ ഗൈസ് എൻ്റെ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ സീറ്റ് കുറച്ച് സീനാട്ടോ. നല്ല രീതിയിൽ തന്നെ നിതംബങ്ങൾ വേദനയുണ്ട്, കുറച്ചധികം വേദനയുണ്ട് എനിക്ക്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ തിരിച്ചു പോകുന്നത് എക്സിറ്റ് ഈ വഴിയായിരിക്കും. ആ അതന്നെ, എക്സിറ്റ് വഴി തന്നെ. കാരണം നമ്മൾ ആ വഴിയിട്ട് വന്നേ, നമ്മളങ്ങനെ ചുറ്റിടിങ്ങനെ നേരെ പോയതാണ്, ഇതിൽ വന്നതേനു. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഡെലിവറി ചെയ്തു. ഡെലിവറി ചെയ്തതിന് കംപ്ലീറ്റും കൊടുത്തില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഒക്കെ കൊടുത്തു കഴിഞ്ഞു, എല്ലാം സെറ്റ്. ഓർഡറിന് മുകളിൽ എനിക്ക് ടോട്ടൽ കിട്ടിയിട്ടുള്ളത് 97 രൂപയാണ് ഓർഡർ മുകളിൽ കിട്ടിയിട്ടുള്ളത്. കണ്ടോ, 97 രൂപ ഓർഡറിന് മുകളിൽ കിട്ടിയിട്ടുള്ളത്, 98. അപ്പോൾ ഇത് -1 എനിക്ക് തോന്നുന്നു TDS deduction ആയിരിക്കും. ആ TDS deduction. അപ്പോൾ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നുണ്ടോ, അതായത് എന്താണ് TDS deduction പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ റീഫണ്ട് ചെയ്യുക, നമ്മൾ ഒരു വർഷത്തിൽ TDS ഡിഡക്ഷനായിട്ട് നമ്മൾ മൈനസ് ആവുന്നത്, നമ്മൾ ഏണിങ്സിൽ നിന്ന് മൈനസ് ആവുന്ന ഫുൾ നമുക്ക് റീഫണ്ട് കിട്ടും. അപ്പോൾ അതങ്ങനെ ചെയ്യാൻ കുറിച്ചുള്ള ഒരു അടുത്ത വീഡിയോ വരുന്നുണ്ട്. അത് ഇന്ന് തന്നെ ചെയ്യും ഞാൻ, മിക്കവാറും നാളെ തന്നെ എനിക്ക് അപ്ലോഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഒരടുത്ത ഓർഡർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം നമുക്ക്. ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ബൈക്കിനകത്ത് സൈക്കിൾ എടുത്ത് ഇറങ്ങിയതാ. ആ കഴപ്പങ്ങ് മാറി കിട്ടി. ഒടുക്കത്തെ ചൂടും വെള്ളവും ഇല്ല കയ്യിൽ. ഇനി ഇല്ല, ഇനി ഇങ്ങനത്തെ പരിപാടിക്കല്ല, വയ്യ വയ്യ, ഇതോടെ നിർത്തി. അത് പ്രത്യേകിച്ച് ചെന്നൈയിൽ അമ്പോ ചൂടെന്ന് വെച്ചാൽ എമ്മാര് ചൂടാണാ, വയ്യ. പോരാത്ത നല്ല നടുവാനു സീന്. അപ്പോൾ എനിക്കെൻ്റെ രണ്ടാമത്തെ ഓർഡറും വന്നിട്ടുണ്ട്. രണ്ടാമത്തെ ഓർഡർ നോക്കട്ടെ. 47 രൂപ SP കോളിന് അവിടെ നിന്ന് എടുത്തിട്ട് അങ്ങോട്ടാണ്, ഏകദേശം 4 കിലോമീറ്ററാണ് പോകാനുള്ളത്. A to ബിയിലെ അവിടെ നിന്നാണ് ഫുഡ് എടുക്കേണ്ടത്. ഓക്കെ, അപ്പം പോവാം. അയ്യോ, കഴപ്പം അങ്ങോട്ട് നല്ല രീതിയിൽ തന്നെ മാറിക്കിട്ടി. വയ്യ വയ്യോ. അപ്പോൾ അങ്ങനെ എന്താ എൻ്റെ രണ്ടാമത്തെ ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ട് A to B veg restaurant ആണോ അത്. അപ്പോൾ അങ്ങനെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫുഡ് റെഡി ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞെങ്കിൽ അറിയില്ല. അവിടെ പോയി നോക്കണമെന്ന് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ.
ഫുഡ് റെഡി വന്നിട്ടുണ്ടോ? ഇല്ല, ഫുഡ് റെഡി വന്നിട്ടില്ല. അപ്പോൾ ഫുഡ് 1:38-ന്, അപ്പോൾ സമയം 1:34 ആയിട്ടുള്ളൂ. അപ്പോൾ 1:38-നാണ് ഫുഡ് റെഡി ആവുക. I to be special South India meals lock. ഇത് മിക്കവാറും ലോക്കാവാനുള്ള ചാൻസ് നല്ല രീതിയിൽ തന്നെ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഗൈസ് കറക്റ്റ് 38-ന് തന്നെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. 1:38-ന് ഫുഡ് റെഡി ആവുന്നതാണ് എനിക്ക് മെസ്സേജും കാര്യങ്ങളും വന്നിട്ടുള്ളത്. 38-ന് തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം പോയി ഒന്ന് എടുക്കാം ഇനി. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ എവിടെ പോയിട്ട് എടുക്കണമെന്ന് ചോദിച്ചാൽ, ഓ AC-യിലൊക്കെ കയറുമ്പോഴുള്ള സുഖമുണ്ടല്ലോ ചൂടത്തുനിന്ന്. എന്നാ അല്ല ഭയ്യ, 4619 റെഡി നീ? ഓക്കെ. എൻ്റെ മോനെ AC-യിൽ കയറിയപ്പോൾ സ്വർഗം കിട്ടിയ അവസ്ഥ കേട്ടോ. ഇത്രയും നേരം വെയിലത്തുനിന്ന് ചൂട് ചുട്ട് പഴി കഴിഞ്ഞു. പെട്ടെന്ന് AC കയറിയപ്പോൾ ഓ സെറ്റ്, ഇവിടെ നിൽക്ക സമാധാനമായിട്ട്. ഇപ്പം ഫുഡ് റെഡി ആയില്ല. ഫുഡ് റെഡി നമ്മൾ റെസ്റ്റോറൻറ്റ് തെറ്റായി ഫുഡ് റെഡി കൊടുത്ത് കാണിച്ചിട്ടുണ്ട്. ഇവിടെ ഫുഡ് ഓർഡർ not ready കൊടുക്കുക, എന്നിട്ട് not ready കൊടുക്കുക. ഇവിടെ ചുവപ്പുള്ള order incorrect food ready reported, we will review this restaurant. ബാക്കി കസ്റ്റമർ കെയർ നോക്കിക്കോളൂ, അതായത് സ്വിഗ്ഗിൻ്റെ കസ്റ്റമർ കെയർ നോക്കിക്കോളൂ. ഇതിപ്പോൾ ഫുഡ് റെഡി ഇങ്ങനെ ഒരു തെറ്റായിട്ടാണ് കൊടുത്തതെന്നുണ്ടെങ്കിൽ, കാരണം എന്ന് വെച്ചാൽ നമ്മൾ വെയിറ്റ് ചെയ്യുന്നതിനൊക്കെ പൈസ ഉണ്ട്. അതായത് നമ്മൾ റെസ്റ്റോറൻറ്റിൽ വെയിറ്റ് ചെയ്യുന്നതിന് ഒരു മിനിറ്റ് വെയിറ്റ് ഒരു രൂപ വെച്ചിട്ടുണ്ട്. അപ്പോൾ അരമണിക്കൂറൊക്കെ ഇതേപോലെ ഒരു ഫുഡ് റെഡി കൊടുത്താൽ നമ്മളെ ചാമ്പ്യല്ലോ, നമുക്ക് നഷ്ടമല്ലേ? 30 രൂപ നഷ്ടമല്ലേ? ഒരു ഓർഡർ നമ്മൾ 30 രൂപ ഒക്കെ പോകുമ്പോൾ നമുക്ക് ഇൻസെൻറ്റീവ് ഒക്കെ അടിക്കാനുള്ള ചാൻസാണ് നഷ്ടമാവുന്നത്. ഓക്കെ, അപ്പോൾ അതങ്ങനെ ചെയ്യുക. അതേപോലെ തന്നെ ഫുഡ് റെഡി ആയിട്ടില്ല. അതിൻ്റെ എല്ലാം എൻ്റെ ഫുഡ് റെഡിയും കൊടുത്തിട്ട് വെറുതെ കളിക്കാൻ. 38-ന് ഫുഡ് റെഡി കൊടുത്തപ്പോൾ 40ആയി, പക്ഷെ ഇതുവരെ ആയിട്ടില്ല. എന്തായാലും കൊടുത്തിട്ടുണ്ട്, റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള എമൗണ്ട് എന്തായാലും എനിക്ക് കയറും. അപ്പോൾ ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഇവിടെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടില്ലേ, അതായത് ഫുഡ് റെഡി ആയിട്ടില്ല എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ടില്ലേ. അപ്പോൾ എന്താ സംഭവിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ സ്വിഗ്ഗീൻ്റെ കസ്റ്റമർ കെയറിനെ ഇങ്ങോട്ട് വിളിക്കാതെ റെസ്റ്റോറൻറ്റിലേക്ക് വിളിക്കുക. റെസ്റ്റോറൻറ്റിലേക്ക് വിളിച്ചിട്ട് അവർ കൺഫേം ചെയ്ത് ഫുഡ് റെഡി ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ അവർ ഫുഡ് റെഡി ആയിട്ടില്ല എന്നാണെങ്കിൽ എന്താ വരിക, അതിനുള്ള ഇവർക്ക് ഫൈന് പോകും. അതായത് റെസ്റ്റോറൻറ്റുകാർക്ക് എന്തോ റേറ്റിംഗ് കുറയും അങ്ങനെ തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിനുള്ള എമൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അതാണ് ഇതിലുള്ള പ്രൊസീജിയർ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ റെസ്റ്റോറൻറ്റ് തെറ്റായിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ ചെയ്യാം കേട്ടോ. അതായത് order not ready for pickup എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടോ, അത് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളൊക്കെ സ്വിഗ്ഗീൻ്റെ കസ്റ്റമർ കെയർ നോക്കിക്കോളൂ. ഓക്കെ, എന്നെ സാധനമാണ് റെഡിയാക്കുന്നത്. അക്ക ഇത് റെഡിയാ? അക്ക ചോദിച്ചിട്ടൊന്നും മിണ്ടുന്നുമില്ല. മേ ബി ടു സ്പെഷ്യൽ താടി അതന്നെ സംഭവം. ഇപ്പം തന്നെയാണ് ത്രോ. ഞാൻ വെറുതെ വെയിറ്റ് ചെയ്തു ഇവിടെ. നേരത്തെ ചോദിച്ചപ്പോൾ റെഡി ആയിട്ടില്ല എന്ന് പറഞ്ഞു. അതാ ഞാൻ അവിടെ കുറേ പോയി നിന്നത്. അപ്പം എവിടെ? ഓക്കെ, അപ്പോൾ ഓൾ സെറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ hill side, Marutham hill side. അതിന് അഡ്രസ്സാണോ അറിയില്ല. അപ്പം എന്തായാലും കൊടുക്കാൻ വേണ്ടി. അപ്പോൾ എല്ലാം കൊണ്ട് സെറ്റായിട്ടുണ്ട്. വായിലെന്തോ പോകുന്നുണ്ടല്ലോ, പൊടി പോകുന്നുണ്ട്. അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. എൻ്റെ ഓർഡറും കാര്യങ്ങളും കിട്ടി. ഏകദേശം 4 കിലോമീറ്ററാണ് ഇവിടുന്ന് പോകാനുള്ളത്. അപ്പം പോവാം. അപ്പോൾ പോകാനുള്ള വെച്ചാൽ നമ്മളെ ഏരിയയിൽ, അതായത് എൻ്റെ റൂമിൻ്റെ ഭാഗത്തേക്ക് തന്നെ പോകുള്ളത്. സമയം ഇപ്പം കറക്റ്റ് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു 2 മണി കഴിഞ്ഞിട്ടൊന്നും തോന്നുന്നു, 1:45 ആയിട്ടുള്ളൂ. അപ്പോൾ ഒരു ഓർഡറും കൊടുക്കാനുള്ള സമയമുണ്ട്. നല്ല ഓ പൊടി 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 പൊടി. ശേ ഓക്കെ, അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്, പോവാം. എൻ്റെ മക്കളെ, ഞാൻ ഇപ്പോൾ ഒരുപാട് പേരെ ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നുണ്ടല്ലേ, ലെഫ്റ്റിലേക്ക് നോക്കിക്കണ്ടില്ലേ, ഒരുപാട് തിരിഞ്ഞ് നോക്കാം. ഒരു ചങ്ങായിൻ്റെ കാറിനുള്ളിൽ തലയിട്ട് ഇങ്ങനെ തിരിഞ്ഞ് നോക്കുന്നത് ഒരുമാതിരി ക്രിഞ്ച്, ഏതടെ എന്നൊക്കെയുള്ള രീതിയിലേക്ക് ചോദിക്കുന്ന ഓരോരുത്തർ. സംബന്ധിച്ചിട്ട് ഇവിടെ ഒന്നാമത് ബൈക്കിനോട് അധികം പേര് ഹെൽമെറ്റ് ഇടില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ സൈക്കിളിൽ ഹെൽമെറ്റ് ഇട്ട് അതിൻ്റെ പുറമോത്ത് ക്യാമറ വെച്ച് പോകുന്നത്. അപ്പോൾ ഓരോരുത്തർ വിചാരിക്കും ഏതാ ഭ്രാന്തനാണോ എന്നൊക്കെ നോക്കുന്ന രീതിയിലാണ് പലരും നോക്കുന്നത്. എന്താ ഭ്രാന്താണോ ഒരു ഏതാ ആ രീതിയിലൊക്കെ. അപ്പോൾ ഒരുമാതിരി നമ്മളെന്താ ജസ്റ്റ് ഒന്ന് മൈൻഡ് ചെയ്യാണ്ട് നമ്മളിങ്ങനെ പോകുന്നത്, ബാക്കിയുള്ളവർ നോക്കുന്നവർ നോക്കട്ടെ, അതത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി എനിക്ക് കുറച്ച് ദൂരം കൂടെ പോകാണ്ട് പോവാൻ അമ്മീ പോവാ. Destination is on the right എന്നാണ് ഹിൽസ്. ഇതാണോ? നോക്കട്ടെ. ആ തന്നെ. അപ്പം ഇതിനകത്ത് F5 ആണ്. വിഷ്ണു, അപ്പം ഇതേതോ രണ്ടാം ഓർഡർ എനിക്ക് ഡെലിവറി കംപ്ലീറ്റ് കൊടുത്തു. 146 രൂപ ടോട്ടൽ ഏണിങ്സ്. അപ്പോൾ രണ്ടാമത്തെ ഓർഡർ എനിക്ക് 49 രൂപ വന്നിട്ടുള്ള ഇവിടെ കണ്ടു. 49 രൂപ ഫസ്റ്റ് ഓർഡറിന് 98. അപ്പോൾ എല്ലാം കൂടെ ആണെങ്കിൽ 147 രൂപ ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുള്ളത്. പിന്നെ വേറൊരു കാര്യം, ക്യാമറ നല്ല രീതിയിൽ തന്നെ ചൂടാവുന്നുണ്ട്. ഓവർ ഹീറ്റ് ആവുന്നേരം മെസ്സേജ് കുറേ നേരം സ്ക്രീനിൽ കാണിക്കുന്നു ഓവർ ഹീറ്റ് ഓവർ ഹീറ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒന്നാമത് വണ്ടി പോകാത്തതുകൊണ്ട് ചൂടടിച്ചിട്ട് ക്യാമറ നല്ല ഓവർ ഹീറ്റ് പോവാ. പോരാത്തിന് ഇവിടെ കാലാവസ്ഥയും നല്ല ചൂടല്ലേ. ഓക്കെ, അപ്പോൾ ഒരു 20% കൂടെ ചാർജ് ഉണ്ട്. സമയം ഇപ്പം നോക്കുകയാണെങ്കിൽ 2 മണിയോളായിട്ടുണ്ട്. എൻ്റെ റൂം ഇതാ വരുന്നത്, ആ കാണുന്ന ഫ്ലാറ്റാണ് എൻ്റെ റൂം വരുന്നത് അത്. അപ്പോൾ അവിടെ കുറച്ച് റെസ്റ്റ് ചെയ്തിട്ട് ഇനിയിപ്പോൾ ഓർഡർ വരികയാണെങ്കിൽ പോവാം. ഓക്കെ, അങ്ങോട്ട് എനിക്ക് പോകേണ്ടി വന്നിട്ടില്ല. അതിന് മുന്നേ എനിക്ക് ഓർഡർ വന്നിട്ട് ഏകദേശം 94 രൂപയാണ് ഓർഡർ മുകളിൽ വന്നിട്ടുള്ളത്. എനിക്ക് 11 കിലോമീറ്ററോ ആ എന്തായാലും പോവാം. ഓക്കെ, അപ്പോൾ 13 കിലോമീറ്ററോളാണ് എനിക്ക് ഇവിടുന്ന് പോകാനുള്ളത്. ഇവിടുന്നല്ല ടോട്ടൽ ഏണിങ്സ് ആയിട്ട് അല്ല, ടോട്ടൽ ഡിസ്റ്റൻസ് ആയി കാണിച്ചിട്ടുള്ളത്. അപ്പം പോവാം. അതിന് മുന്നേ എൻ്റെ ഗ്ലാസ് എടുക്കാനുണ്ട്. എൻ്റെ റൂമിൽ പോയിട്ട് ഗ്ലാസ് എടുക്കാം. നല്ല ചൂടാണ്, കണ്ണ് നല്ല രീതിയിൽ തന്നെ എരിയുന്നുണ്ട്. അയ്യോ. ഓക്കെ, അപ്പോൾ ഗ്ലാസ് എടുത്തിട്ട് പോകാം കേട്ടോ. അപ്പോൾ ഗൈസ്, എൻ്റെ ഗ്ലാസും കാര്യങ്ങളൊക്കെ എടുത്തപ്പോൾ കുറച്ചൊരു ആശ്വാസം ഉണ്ടോ കണ്ണിന്. മറ്റേ കണ്ണിലേക്ക് ഞാൻ കുത്തിയടിച്ചിട്ട് വെളിച്ചം കുത്തിയടിച്ചിട്ട് വളരെ വേനാണ്. ഇപ്പോൾ കണ്ണും കാര്യങ്ങളും കഴി മുഖം കാര്യങ്ങളും ഫുള്ള് കഴി ഗ്ലാസ് ഇട്ട് പോകുമ്പോൾ സെറ്റ്, നല്ല സുഖമുണ്ട്. അപ്പോൾ ചാർജാണ് ഇപ്പോഴും 2 കട്ട കാട്ടുന്നുണ്ട്, 3 കട്ട കാട്ടുന്നുണ്ട്. ഒന്ന് റെഡ്, 3 കട്ട. അപ്പം ഈ ഒരു ഓർഡറിന് മുകളിലേക്ക് ടോട്ടൽ പോകാനുള്ള 11 കിലോമീറ്ററാണ്. 11 കിലോമീറ്റർ ഈ ചാർജ് കൊണ്ട് എന്തായാലും പോകും ഷുവർ. അതേപോലെ തന്നെ ഇപ്പോൾ എനിക്ക് ഇവിടുന്ന് ഇവിടുന്ന് റെസ്റ്റോറൻറ്റിലേക്ക് പോകാൻ ഏകദേശം 4 കിലോമീറ്ററാണ്. അവിടുന്ന് പിന്നെ എനിക്ക് 8 കിലോമീറ്ററോളം പോകാണ്ട്. ഓക്കെ, അപ്പം പോവാം. അങ്ങനെ നാഷണൽ ഹൈവേന്നൊക്കെ മാറി, അങ്ങനെ കട്ട് റോഡിനൊക്കെ മാറിയിട്ട് നാഷണൽ ഹൈവേ കയറിയിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് ആവശ്യമില്ല. എനിക്ക് ഏകദേശം 3 കിലോമീറ്ററാണ് ഇവിടുന്ന് പോകാനുള്ളത്. റെസ്റ്റോറൻറ്റിലേക്ക് 3 കിലോമീറ്റർ, അതായത് ടോൾ ഗേറ്റ് ഉണ്ട്. ആ ടോൾ ഗേറ്റും കഴിഞ്ഞിട്ടാണ് നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം ഇങ്ങനെ സ്ട്രെയിറ്റ് റോഡായതുകൊണ്ട് വലിയ പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. നൈസിൽ ചവിട്ടി കൊടുക്കുന്നുണ്ട്, ബാറ്ററി വെറുതെ തീർക്കണ്ട വെച്ചിട്ട്. ഓക്കെ, ആവശ്യമുണ്ട്. അപ്പോൾ എനിക്ക് ചവിട്ടുന്ന വലിയൊരു എഫേർട്ടും കാര്യങ്ങളും വരുന്നില്ല കേട്ടോ. അതായത് സൈക്കിൾ ചവിട്ടുന്നുണ്ട്, വലിയ എഫേർട്ടും കാര്യങ്ങളും വരുന്നില്ല. ജസ്റ്റ് ഒരു പെഡലിന് സപ്പോർട്ട് കൊടുക്കുന്നുള്ളൂ. ബാക്കി മോട്ടർ എന്തായാലും ഓട്ടോമാറ്റിക് ഇങ്ങനെ ആവുന്നുണ്ട്. ചവിട്ടുന്നതനുസരിച്ച് മോട്ടറിൻ്റെ സപ്പോർട്ടും വരുന്നുണ്ട്. ജസ്റ്റ് കാല് വെച്ച് കൊടുക്കും, അത്രേ ഉള്ളൂ. അതിനുണ്ടെങ്കിൽ വലിയ സുഖം, വലിയ ക്ഷീണം കാര്യങ്ങളും വരുന്നില്ല. ആകെ ഒരു ക്ഷീണം വെച്ചിട്ടുണ്ടെങ്കിൽ വെയിലിങ്ങനെ അടിച്ച് കയറുന്നുണ്ട് മുഖത്തേക്ക് എല്ലാം കൂടെ അടിച്ച് കയറുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രശ്നം മാത്രമേ വരുന്നുള്ളൂ. പോരാ തന്നെ ക്യാമറയിൽ ഇപ്പോൾ ചാർജ് പറയുകയാണെങ്കിൽ 7% മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് യാതൊരു ഉറപ്പുമില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ പോകുന്നിടത്തോളം പോട്ടോ വെച്ചിട്ടാണ് ഞാൻ അപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, അപ്പം പോവാം. ഹലോ കവില ഭഗവതിയെ, ഞാൻ ഈ വഴി ഉണ്ട് വെച്ചിട്ട് നേരം കൊണ്ട് എടുത്തേനു, അവിടുന്ന് നേരം കൊണ്ട് എടുത്തേനു. സംഭവം പൊളി പെപ്പതിനി കയറ്റണോ? ഓ യശോദ സെറ്റ് പോവാ. അവിടെ എത്തിയിട്ടുണ്ട്, റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് സ്റ്റാർ ബിരിയാണി ഫുഡ് റെഡി, ഫുഡ് റെഡി ആയിട്ടുണ്ട്, പ്രശ്നമില്ല. അപ്പോൾ ലേറ്റ് ആവും കാര്യങ്ങളൊന്നുമില്ല. എന്നിട്ട് ഇവിടുന്ന് ഇനി ഫുഡ് എടുത്തിട്ട് ഏകദേശം 8 കിലോമീറ്ററോളാണ് എനിക്ക് പോകാനുള്ളത്. വണ്ടി മുടക്കാം. ചാർജ് വളരെ കുറവാണ് ക്യാമറയിൽ, സീനാണ്. പ്രോൺ തൊക്കു മട്ടൺ 11 ബിരിയാണി.
ഓ, അപ്പോൾ ഗൈസ് എനിക്കെൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഓർഡർ ഇപ്പം വരുന്നതാ എന്താണ് 8213 ആണ് ഓർഡർ ID വരുന്നത്. അപ്പോൾ എൻ്റെ OTP 3958, അതടിച്ച് നോക്കാം. 3958 ഓൾ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഏകദേശം എനിക്ക് പോകാനുള്ളത് 8 കിലോമീറ്റർ ഉണ്ടോയെന്ന് തോന്നുന്നു, നോക്കാം. 6.9 കിലോമീറ്റർ ഇവിടുന്ന് യൂട്ടേൺ അടിച്ച് പോകാനാണ് വരാം. നമുക്ക് ഇതിൽ പോവാം, അവിടെ ഒരു ടേൺ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഫുഡൊന്ന് ബാഗിൽ വെച്ചിട്ട് ഇവിടുന്ന് പോവാം. ചാർജ് കുറഞ്ഞ കേട്ടോ, ചാർജ് പകരം 2% കൂടെ ഉള്ളൂ ക്യാമറയിൽ. അത് വളരെ വലിയൊരു തിരിച്ചടിയാണ് സത്യം പറഞ്ഞാൽ എനിക്ക്. നോക്കാം, അപ്പോൾ പോകുന്നിടത്തോളം കിട്ടുന്നിടത്തോളം പോവാം. ഓക്കെ, കീ എവിടെ? പോവാ. അപ്പോൾ ഗൈസ് ഞാൻ കസ്റ്റമർ ലൊക്കേഷനിൽ ഏകദേശം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇവിടെയാണ് വരുന്ന ലൊക്കേഷൻ. ഇവിടുന്ന് ടേൺ ലെഫ്റ്റാണ് പറയുന്നത്. ഞാൻ കാട്ടിലേക്കിട്ട് ഇറങ്ങാനാണോ? പിന്നിലൊക്കെ destination is on the right. എൻ്റെ ഗൂഗിൾ ചേച്ചി, എനിക്ക് തോന്നുന്നു ഇതെല്ലാം തോന്നിട്ടോ വഴി. ഇതല്ല. കുപ്പക്കരിയമ്മ കോയിൽ. അപ്പോൾ പുള്ളിക്കാരൻ ചോദിച്ചേക്കാം, അവിടെ ഒരു കുപ്പ കരിയം ബ്രോ എന്താ കോവിലിൻ്റെ നെയിം എന്നാ?
Kuppakariamman Kovil.
അപ്പോൾ ഇതന്നെ, ഇതിന് ഇവിടുന്ന് കസ്റ്റമർ വിളിച്ചിട്ട് പറയാം കുപ്പക്കരിയമ്മ കോയിൽ.
ഹലോ, ஸ்விக்கின்னு கூப்பிடுறேன்.
ஆனா வந்துட்டீங்களா?
அங்கே கோவிலில் பக்கத்தில் இருக்குது. இங்கேருந்து எப்படி வரணும்?
எங்கண்ணா?
அந்த கோவில் பக்கத்தில் இருக்குது, குப்பக்கரியம்மா கோவில்.
அந்த கோயிலை தாண்டி வந்தீங்கன்னா பொலிவார்டு விழான்னு ஒரு விழா இருக்கும் பாருங்க.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
இந்த கோயிலேருந்து கொஞ்சம் ஃப்ரண்ட்ல வந்தீங்கன்னா பொலிவார்டு விழான்னு ஒன்று இருக்கும். அந்த விழாக்குள்ள வாங்க.
Okay okay okay. ഇപ്പോൾ കസ്റ്റമർ ലൊക്കേഷനിൽ ഏകദേശം എത്തിയിട്ടുണ്ട്. ഇവിടെ എവിടെയാണ്? 43 തന്നെ ഇതാണെന്ന് തോന്നുന്നു. 43. ഓ, അപ്പോൾ ഗൈസ് എൻ്റെ അവസാനത്തെ ഓർഡറും കൊണ്ട് ഡെലിവറി ചെയ്ത് കഴിഞ്ഞു. ക്യാമറ ഇപ്പോൾ ഒറ്റ പെർസെൻറ്റേജ് ഉള്ളൂ. അപ്പോൾ സംഭവം ഇത് പറഞ്ഞുതരാം. അപ്പോൾ അയ്യോ അയ്യോ, ഞാൻ ഡെലിവറി കംപ്ലീറ്റ് കൊടുത്തില്ല. അപ്പോൾ ക്യാമറ ഇപ്പോൾ ഓഫ് കേട്ടോ, ഒറ്റ ഒരു ശതമാനം ചാർജേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ആർക്ക് സ്വിഗ്ഗിയിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് മാക്സിമം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ദയവ് തന്നെ രാത്രി 2:45 2 മണിക്ക് വിളിക്കാൻ നിൽക്കരുത്, ഞാൻ നല്ല ഉറക്കമായിരിക്കും. എനിക്ക് വിളി കോൾ വന്നുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ അവിടെ വെച്ച് നിർത്താൻ. ഇപ്പോൾ ടോട്ടൽ ഏണിങ്സ് കാണിച്ചു തരാം. എൻ്റെ ഏണിങ്സ് വരുന്നത് 242 രൂപയാണ് ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ലാസ്റ്റ് ഓർഡറും കിട്ടിയിട്ടില്ലെങ്കിൽ 96 രൂപയാണ് ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുള്ളൂ. ലാസ്റ്റ് ഒരു ഓർഡർ മുകളിൽ വന്നിട്ടുള്ളത് 96 രൂപ. അപ്പോൾ വീഡിയോ അടിച്ച് നിർത്തുകയാണെങ്കിൽ ഇപ്പോൾ ഇനി പുതിയ വീഡിയോ കാണാം.